എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കി ഞാൻ നാളത്തെ വിശേഷം ഉച്ചയ്ക്കൊരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്നേ രേവതിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. രേവതി കടയിലേക്ക് കൊണ്ടാനായിട്ടുള്ള മാലകൾ കെട്ടുന്ന സമയത്ത് വന്നിട്ട് പറഞ്ഞു, അതെ കുറച്ച് പൂവെടുത്ത് മാറ്റി വെക്കണം, സുധിയുടെ മണിയറ അലങ്കരിക്കാനാന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതിക്ക് അത് സമ്മതമല്ലായിരുന്നു. രേവതി പറഞ്ഞു, അമ്മ ഇതെല്ലാം കടയെ കൊണ്ട കൊടുക്കണ്ടെന്ന് പറയണം. പക്ഷെ ഇങ്ങനെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് ചീത്ത പറയാം, പിന്നെ അവള് വലിയ ബിസിനസ്സല്ലേ അങ്ങ് നടത്താൻ പോണേ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം കേട്ട് കഴിഞ്ഞ് രേവതിക്ക് വല്ലാത്ത സങ്കടമായി. ഈ സമയത്ത് കലാവതി മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. കലാവതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അവിടെ ഒച്ചപ്പാടും ബഹളം കൂടെ, നിനക്ക് എന്താ ചന്ദ്രേ, എപ്പോ നോക്കിയാലും ഇങ്ങനെ നീ രേവതിനെ വഴക്ക് പറഞ്ഞിട്ടിരിക്കുകയാണ്, നിനക്ക് സമയമുള്ളൂന്ന് ചോദിക്കാം. അല്ലമ്മേ, ഞാൻ അവളോട് കുറച്ച് പൂവിന്റെ കാര്യം പറയുമായിരുന്നു. പൂവിന്റെ കാര്യമോ? അല്ല, ഇന്ന് സുധിയുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, ശാന്തി മുഹൂർത്തം കുറിപ്പിച്ചേക്കുമല്ലേ, അപ്പൊ അവർക്ക് മണിയറയ്ക്ക് അലങ്കരിക്കണ്ടെന്ന് ചോദിക്കുക. ഓ അത് ശരിയാണല്ലോ, അല്ല ശാന്തി മുഹൂർത്തം എപ്പോഴാ? 9-നും 10-നും ഇടയ്ക്കാമേ. അത് കൊള്ളാലോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം രേവതി മോളെ, നീ കുറച്ച് പൂവെടുത്ത് കുറച്ചും കൂടെ എടുത്ത് പൂവെടുത്ത് മാറ്റി വെച്ചോ, ഇന്ന് നിങ്ങളെ ശാന്തി മുഹൂർത്തം നടത്താന്ന് പറയാ. ഇത് കേട്ടാൻ ചന്ദ്ര ചോദിച്ചു, അതൊക്കെ എന്തിനാമേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും സുധിയുടെ ശ്രുതിയുടെ വിവാഹമല്ലേ ഇന്ന് കഴിഞ്ഞേ, അവരുടെ വിവാഹം മുമ്പ് കഴിഞ്ഞല്ലേ, പിന്നെന്തിനാ അവരുടെ ഇന്ന് നടത്തുന്നേ? അതാ ഞാൻ പറഞ്ഞേ, അവരുടെ വിവാഹം മുമ്പ് നടന്നാ, പക്ഷേ എങ്കിൽ അവരുടെ ഇതുവരെയായിട്ട് മുഹൂർത്തം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവരുടെ ആദ്യം കഴിയട്ടെ. എന്താ കുഴപ്പമുണ്ടോ? അതൊന്നും ശരിയാകത്തില്ല, ഇവരുടെ ഇന്ന് നടക്കണമെന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, രണ്ടും കൂടെ ഒരു ദിവസം അങ്ങോട്ട് നടത്തിയേക്കാം. അതെങ്ങനെ ശരിയാവുമേ, രണ്ടും കൂടെ ഒരു ദിവസം നടന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിവാഹ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് പണ്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേന്ന് ചോദിക്കോ. ഓ നിനക്ക് അത്രയ്ക്ക് മാത്രം വിശ്വാസമൊക്കെ ഉണ്ടോ? പണ്ടുള്ള ആൾക്കാരെ പറയുന്നതൊക്കെ നീ അത്ര അനുസരിക്കുന്ന ആളാണോ? പിന്നെ സ്വന്തം ഭർത്താവ് പറഞ്ഞാലോ ഭർത്താവിന്റെ അമ്മ പറഞ്ഞാലോ പറഞ്ഞാ അനുസരിക്കാത്ത ആളാ നീ, പിന്നെ ഇതൊക്കെ അനുസരിക്കുന്നേ. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, ഇനി അപ്പൊ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇന്ന് രണ്ടുപേരുടെ ശാന്തി മുഹൂർത്തം നടക്കില്ലെന്ന് പറയാം. അത് നീയാണോ തീരുമാനിക്കുന്നേ? ഞാനൊരു കാര്യം തീരുമാനിച്ചായിരിക്കും, കൂടുതൽ നീ എന്നെ പഠിപ്പിക്കാൻ വരില്ല കേട്ടോ ചന്ദ്രെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്പലത്തിൽ വെച്ച് എന്നെ ഓങ്ങി വെച്ചിരിക്കാ നിന്റെ അഹങ്കാരം. നീ എന്നാ ആരാന്ന് നിന്റെ വിചാരം? നീ ഇവിടുത്തെ മഹാറാണിയാണോ? അതൊക്കെ പണ്ട്, ഇനി അത് നടക്കത്തില്ല ചന്ദ്രെ. അടങ്ങി ഒതുങ്ങി വല്ലയിടത്തും ഇരിക്കാൻ നോക്ക്, വയസ്സും പ്രായമായി വരുക, ആ ഒരു ചിന്ത വേണമെന്ന് പറയാ. പിന്നെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമക്കളെ എല്ലാരെയും ഒരേപോലെ കാണാൻ പഠിക്കണം, രണ്ടും രണ്ട് കണ്ണും കൊണ്ടല്ല കാണുന്നേ. പറഞ്ഞ മനസ്സിലായോ? ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, ഞാനൊരു കാര്യം തീരുമാനിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചന്ദ്രമതി പറഞ്ഞു, ഇനി നീ നിന്റെ അഹങ്കാരം കാണിച്ചാണ്ടല്ലോ മരുമോളാന്ന് ഞാൻ നോക്കില്ലെന്ന് പറയണം. പെട്ടെന്ന് രേവതി പറഞ്ഞു, അച്ഛമ്മേ ഒന്ന് ഇങ്ങോട്ട് വരാന്ന് ചോദിക്കാം. എന്താ മോളെന്ന് ചോദിച്ചാൽ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. അതെ എനിക്ക് ശാന്തി മുഹൂർത്തം വേണ്ടാന്ന് പറയാ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞ്? ഇതിനു മുമ്പ് 2-3 വട്ടം ഇതിനു വേണ്ടി ഒരുങ്ങിയിരുന്നല്ലേ, അന്നൊന്നും നടന്നില്ല, ഇനിയിപ്പൊ നടക്കണ സമയത്ത് നടക്കട്ടെ, എനിക്ക് അതിനകത്ത് ഒരു സങ്കടം ഇല്ലെന്ന് പറയാം. അതെങ്ങനെ ശരിയാവും മോളെ, കല്യാണം കഴിഞ്ഞിട്ട് 3-4 മാസമായില്ലേ. അതൊന്നും കുഴപ്പമില്ല അച്ഛമ്മേ, എല്ലാത്തിനും എന്റെ സമയമുണ്ട്.
ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കണ്ട, അല്ലെങ്കിലും എനിക്കങ്ങനെ വലിയ പ്രതീക്ഷകളൊന്നും മോഹങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പൊ ശാന്തി മുഹൂർത്തം നടന്നില്ലെന്നോർത്തോണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയല്ലാതാവുന്നില്ലോ. അദ്ദേഹം കെട്ടിയ താലി എന്റെ കഴുത്തിലുണ്ട്, പിന്നെ എന്തിനാ അച്ഛമ്മ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടണ്ട, അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, അവരുടെ ശാന്തി മുഹൂർത്തം നടക്കട്ടെ, ഞങ്ങളുടെ പിന്നീട് ഇരിക്കും നടത്താന്ന് പറയാം. ഇത് കേട്ട മുത്തശ്ശിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് രേവതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നേരെ ചന്ദ്രമതി അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കേട്ടല്ലോ അവള് പറഞ്ഞ്, അതാണ് അവളുടെ മഹത്വം, ഇനി നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഈ സമയം അവള് ചന്ദ്രമതി പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പൊ ശാന്തി മുഹൂർത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി ഇങ്ങോട്ട് വന്ന തന്നെ സച്ചി വീട്ടിലേക്ക് പോലും വരത്തില്ല, ഓടിപ്പോന്ന് പറയണം. അതൊന്നുമല്ല, ഇപ്പൊ അവരുടെ ശാന്തി മുഹൂർത്തം നടക്കല്ലേ, നിന്റെ ആഗ്രഹം അതല്ലേ, രേവതി മോള് പറഞ്ഞ പോലെ തന്നെ നടക്കട്ടെ, നിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. ഈ സമയം അങ്ങോട്ട് ശ്രുതി ഓടി വരുന്നത്, എന്താ അമ്മേ എന്താ അവിടെ ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കുക. എന്ത് പറയാനേടാ, അതെ ഇന്ന് രേവതിയുടെ സച്ചിയുടെ അങ്ങോട്ട് ശാന്തി മുഹൂർത്തം നടത്തണമെന്ന്. ആഹാ, ഇന്ന് ഞങ്ങളുടെ ശാന്തി മുഹൂർത്തമല്ലേ നടക്കണം, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. ഞാനത് അമ്മയോട് പറയായിരുന്നു. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ അവരുടെ കല്യാണം കുറെ കാലമല്ലേ അമ്മ കഴിഞ്ഞിട്ട്, ഒരു കാര്യം അവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞോട്ടെ, ഞങ്ങളുടെ പിന്നെ നടക്കാം, പിന്നെ ഒരു ദിവസം മാറ്റി വെക്കാന്ന് പറയണേ. അതൊന്നും ശരിയാവത്തില്ല, നീ എന്തൊക്കെയാ ശ്രുതി പറയണെന്ന് ശ്രുതി ചോദിക്കുവാണ്. ശ്രുതിക്ക് അങ്ങോട്ട് ഇതായിപ്പോയി. അങ്ങനെ ശ്രുതി പറയുന്ന ഒരിക്കലും പ്രതീക്ഷയല്ല. ഈ സമയം ചന്ദ്രമതി ശ്രുതി പറഞ്ഞാൽ ശരി, മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും അമ്മ അതല്ലല്ലോ ശരി, അവർ കുറെ കാലമായില്ലേ, അവർക്കും കാണില്ലെന്ന് ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ കാണത്തില്ലെന്ന് ചോദിക്കാം. പിന്നെ ഇതെങ്ങാനും സച്ചി അറിഞ്ഞിട്ടുള്ള സച്ചി എപ്പോ ഓടിപ്പോയെന്ന് ചോദിച്ചാൽ മതി, അവന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. ഈ സമയം ശ്രുതി പറഞ്ഞു, നിനക്ക് എന്താ ശ്രുതി, നമ്മുടെ അങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചന്ദ്രമതി പറഞ്ഞു, അതെ മൂത്ത മകനാ ഇവന്, കല്യാണം കഴിഞ്ഞ് സച്ചിയുടെ ആദ്യമെങ്കിലും, പക്ഷെ ഇവന് മൂത്ത മകന, അപ്പൊ ഇവന്റെ ശാന്തി മുഹൂർത്തം ആദ്യം കഴിയണ്ടേ, ഇവന്റെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് നല്ലൊരു പേരക്കുഞ്ഞിനേക്ക് ആദ്യം തരണം, കാരണം ഈ കുടുംബത്തിലേക്ക് ഒരു പേരക്കുഞ്ഞ് വരണ്ട, ആദ്യം നിങ്ങളുടെ രണ്ടുപേരുടേവാ, അതിന്റെ മനസ്സിലെ ആഗ്രഹമാ, അതിനുശേഷം മതി അവിടുത്തെ അവരുടെ ശാന്തി മുഹൂർത്തം എന്ന് പറയാം. ഈ സമയം ശ്രുതി പറഞ്ഞു, അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയാം, ദേ മോളിനി ഇവിടെ നിൽക്കാതെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ പറയാണ്. പിന്നീട് ശ്രുതിയും ശ്രുതിയും കൂടെ അകത്തേക്ക് കയറി പോവാ. അതിനുശേഷം കാണിക്കുന്ന വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പോയി ശ്രുതിനെ ഒരുക്കുക. ഒരുക്കി നല്ല മുടിയ പൂവൊക്കെ വെച്ച് കൊടുത്ത് സെറ്റാക്കുക. എങ്ങനെയുണ്ട് ഇപ്പൊ എന്റെ മോളെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതുപോലൊരു അമ്മയുടെ സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല എന്റെ ജീവിതത്തിൽ. ശ്രുതി ഭയങ്കരമായിട്ട് അങ്ങോട്ട് അഭിനയിക്കുക ചന്ദ്രമതിനെ വീഴ്ത്താനായിട്ട്. ഇനി മോള് മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയാ. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴാണ് രേവതി അങ്ങോട്ട് വരുന്നത്. അല്ല, നിന്നോട് ഞാൻ പാല് കാച്ചി വെക്കാൻ പറഞ്ഞിട്ട് പാലെടുത്തില്ലേന്ന് ചോദിക്കാം. എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് പോവാണ്. പിന്നീട് ഒരു ഗ്ലാസ്സിനകത്ത് പാലൊക്കെ എടുത്തോണ്ട് വരുവാ. ചന്ദ്രമതി നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം, എനിക്ക് കൊടുക്കാൻ അറിയാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മേടിച്ചും കൊടുത്തു.
ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഇപ്പോഴെനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരമ്മയുടെ സ്നേഹം കിട്ടുന്നത്, thanks കിട്ടുമെന്ന് പറയാ. താങ്ക്സോ? എന്തിനാ ഇതൊക്കെ പറയണേ? അല്ലമ്മ, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എനിക്കൊരു കുടുംബജീവിതം ഉണ്ടാവുന്നോ അമ്മേനെ പോലെ നല്ലൊരു അമ്മേനെ കിട്ടുമെന്നും പ്രതീക്ഷയില്ല. അങ്ങനെ ഇരിക്കണ സമയത്തല്ലേ ഇത്ര എനിക്ക് ഞാൻ ഒരിക്കലും നനച്ചിരിക്കാതെ കൈവന്ന സൗഭാഗ്യം എന്ന് പറയാ. ഏയ് അങ്ങനെയൊന്നും പറയരുത്, മോളാണ് ഈ കുടുംബത്തിലെ ഐശ്വര്യം. മോളെ കിട്ടിയോണ്ട് ഞാനാ ദൈവത്തോട് നന്ദി പറയണ്ടേ. എന്താണെന്നറിയാവോ, മോള് വലിയ ബ്യൂട്ടീഷ്യനാ, അത് മാത്രമല്ല കോടീശ്വര പുത്രി, ഒറ്റ മകളല്ലേ. അപ്പൊ വലിയ നല്ല രീതിയിൽ ജീവിച്ചല്ലേ. എന്നെ പോലെയൊക്കെ ഉള്ളൊരു വീട്ടിലേക്ക് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് മോള് വരാൻ തന്നെ തയ്യാറായത് നല്ല കാര്യമാന്ന് പറയാം. എന്നാ ശരി, മോളകത്തേക്ക് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് ശ്രുതിനെ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. അങ്ങനെ ശ്രുതി എന്നപ്പോ ശ്രുതി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പോടുകൂടി ഇങ്ങനെ മണിയറയെ കാത്തിരിക്കുവോ. പെട്ടെന്ന് ശ്രുതിനെ കണവിച്ചു, നീ എത്ര സമയം എവിടെ ഇരിക്കുമായിരുന്നു, എന്തെടുക്കുമായിരുന്നു ശ്രുതിന്ന് ചോദിക്കാം. അല്ല, അമ്മയുമായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അതെ, അമ്മയായിട്ട് വർത്താനം പറയാൻ ഇനിയും സമയമുണ്ട്, പിന്നെ നീ എന്തിനാ ഇപ്പൊ തന്നെ അവിടെ പോയിരുന്നേന്ന് ചോദിക്കുക. അത് പിന്നെ അതെ, അതൊക്കെ കുഴപ്പമില്ല വാന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിനെ അവിടെ പിടിച്ചിരുത്തുവാണ്. നിന്നെ കാണാൻ എന്ത് ഭംഗിയാ, എനിക്ക് കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നു, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല നമ്മുടെ തമ്മിൽ വിവാഹം കഴിഞ്ഞെന്ന്. ഈ സമയം ശ്രുതി പറഞ്ഞു, ശരിയാ, കല്യാണം പോലും വേണ്ടെന്ന് പറഞ്ഞ ഇരുന്ന ആളാ ഞാൻ, അറിയാവോ. ആ സമയത്ത് ശ്രുതിനെ കണ്ടത് ഞാൻ ഇഷ്ടപ്പെട്ടതും. ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ശ്രുതിനെ മാത്രമല്ല, ശ്രുതിയുടെ അമ്മ, ഇത്ര നല്ലൊരു അമ്മേനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയാ. പിന്നീട് പാലൊക്കെ അങ്ങോട്ട് വെക്കുവാണ്. പാലൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് പറഞ്ഞു, ഈ പാലൊന്നും വേണ്ടായിരുന്നു, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാം. അതെന്താ, ഇതൊക്കെ പണ്ടത്തെ ആചാരങ്ങളല്ലേ, അമ്മ വഴക്ക് പറയും ഇത് കുടിച്ചില്ലെങ്കിൽ പിന്നെ അത് മതി, അമ്മ പഴയ ആചാരങ്ങളൊക്കെ നോക്കുന്ന ആളല്ലേ ശ്രുതി എന്ന് പറയാം. പിന്നെ എനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല, പാലും കുറെ പഴവും അതൊക്കെ ഓൾഡാ, അറിയാലോ, ഞാൻ ഇച്ചിരി ന്യൂജനാന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി ഒന്ന് ചിരിക്കുവാണ്. പിന്നീട് സച്ചി വീട്ടിലേക്ക് വരിക. സച്ചി വീട്ടിലേക്ക് വരുമ്പോ രവീന്ദ്രൻ ചോദിച്ചു, എടാ സച്ചി, നീ എന്താടാ ഇങ്ങനെ? അതെന്താ അങ്ങനെ? ഞാൻ വന്ന് തെറ്റായി പോയി ഇപ്പൊ ഈ സമയത്ത്. ആ അതെ അതെ, ഇപ്പൊ നീ വന്ന തെറ്റായി പോയി. കാരണം എന്താണെന്നറിയോ, ഇപ്പോഴല്ല നീ വരണ്ടേ, കുറച്ചുകൂടെ പാതിരാത്രിയായിട്ട് വന്നാ എന്ന് പറയാം. എന്റെ അച്ഛാ ഒരോട്ടം ഉണ്ടായിരുന്നു അതുകൊണ്ടാന്ന് പറയണം. അതങ്ങനെയാണല്ലോ, നിനക്ക് ഓട്ടം തീർന്ന സമയമില്ലല്ലോ. അച്ഛൻ ഇതൊക്കെ പറയും, വീട്ടിലെ കാര്യങ്ങൾ നടക്കണം, പിന്നെ ഡ്യൂ കെട്ടണം, നൂറുകൂട്ടം പ്രശ്നങ്ങളാ. ദേ കാറ് വർക്ക്ഷോപ്പിലാ, അതിറക്കണ്ടേ, ഇതിനെല്ലാം പണം വേണ്ടേന്ന് ചോദിക്കും. എടാ നിന്നെ കാത്തൊരു ഭാര്യ ഇരിപ്പുണ്ട് നിന്റെ ഇവിടെ, അത് നീ മറന്നുപോയോ? അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് അച്ഛാ. എടാ അവള് ഫുഡ് പോലും കഴിക്കാതിരിക്കുന്നേ, ഇനി അവൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അച്ഛാ ഞാനേ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചായിരുന്നു, ഒരു റെഗുലർ കസ്റ്റമർ ഉണ്ടായിരുന്നു, അവർ ഫുഡ് കഴിക്കാൻ വിളിച്ചു കഴിയുമ്പോൾ ഞാൻ എങ്ങനെ അച്ഛാ വരാൻ പറ്റില്ല എന്ന് പറയണേ, അതുകൊണ്ട് ഞാൻ അവരുടെ ഫുഡ് കഴിച്ചു. ഓഹോ, അപ്പൊ ഫുഡും കൂടെ കഴിച്ചിട്ടാണ് ആശാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എടാ നിനക്ക് നാണം ഉണ്ടോന്ന് ചോദിക്കണം. എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? എടാ അവൾ ഇനിയിപ്പൊ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കണ്ടേ, അവൾക്ക് വിഷമാവൂലേ? അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട. കാരണം എന്താണെന്നറിയാവോ, അവളോട് ഞാൻ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളിപ്പോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കുന്നു പറയാ. ഓഹോ, ഈ സമയത്താണ് രേവതി ഇങ്ങോട്ട് വരുന്നത്. രേവതി നീ ഫുഡ് കഴിച്ചില്ലേന്ന് ചോദിക്കണം. അത് ഞാൻ കഴിച്ചായിരുന്നു, കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ. ഓ ഇപ്പൊ നിങ്ങൾ രണ്ടും വലിയ കൂട്ടായില്ലേ, ഫോൺ വിളിച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ മനസ്സിലായി മനസ്സിലായി, രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്.
ഈ സമയത്ത് ശ്രുതിയോട് പറഞ്ഞു, ബാ ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് പിടിച്ച് അടുത്തിരുത്തുവാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, ഇതേ പാല് തണുത്തു വന്ന് കുടിക്കാൻ പറഞ്ഞേ. പാലൊന്നും വേണ്ട, അതിന് പറഞ്ഞ് ഞാനൊരു സാധനം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയണേ. എന്ത് സാധനം? അതൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്ലാസ്സിനകത്ത് ഒരു ബൗള് പോലെ ഇടുന്നതിനകത്ത് ഐസ്ക്രീം ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം ഇതെന്താ? ഇത് നമ്മളിപ്പം പഴയ രീതിയൊക്കെയല്ലേ ഈ പാലൊക്കെ, അതിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ന്യൂജൻ രീതിയാവാം എന്നും പറഞ്ഞ് ശ്രുതി എന്ത് ചെയ്യുവാണ്, അത് നേരെ എടുത്ത് ശ്രുതിക്ക് നീട്ടുവാണ്. അതിനകത്ത് സ്പൂണൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ശ്രുതി അത് കൂട്ട് ഒരു സ്പൂൺ എടുത്ത് ശ്രുതിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അങ്ങനെ പരസ്പരം അവർ ഐസ്ക്രീം കൈമാറണം. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റില്ലേ? ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ ഇതിപ്പോ പാല് പോലെ ആയിപ്പോയെന്ന് പറയാ. അതിപ്പോ കുറെ സമയമായില്ലേ ഞാനിവിടെ കാത്തിരിക്കുന്ന, നിനക്കൊണ്ട് വെയിറ്റ് ചെയ്ത്, അതന്ന് തണുത്ത് പോയതുകൊണ്ട് അങ്ങനെ ആയിപ്പോയെന്ന് പറയാം. ശരിയെന്ന് പറയാണ്. പിന്നീട് രേവതിയുടെ മുറിയിലേക്ക് കലാവതി മുത്തശ്ശി വരുവാണ്. അല്ല, സച്ചി വന്നില്ലേ മോളെന്ന് ചോദിക്കുകയാണ്. ഇതേ വന്നു, ബാത്റൂമിലാന്ന് പറയണ. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്താ അച്ഛമ്മേ എന്താന്ന് ചോദിക്കണേ. എനിക്കിനി നാളെ നാളെ കഴിഞ്ഞോ തിരികെ പോണോന്ന് പറയാണ്. അത് കുഴപ്പമില്ല അച്ഛമ്മ, കുറച്ചു ദിവസം നിന്നിട്ട് പോയാൽ മതി. അന്ന് ശരിയാകത്തില്ല, എത്ര ദിവസമായി ഞാൻ വന്നിട്ട്. സുധിയുടെ കല്യാണം നിന്റെ ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്നതല്ലേ. പക്ഷെ സുധിയുടെ കല്യാണം നടന്നു, ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലോ. അതിന്റെ ഇടയ്ക്ക് ആ ചന്ദ്രമതി അവള് കയറി ഇടങ്കോലിട്ടോണ്ടാ, അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞേണെന്ന് പറയാം. അമ്മേ, അച്ഛമ്മ എന്തിനാ എപ്പോഴും ഈ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യം പറയണേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ നടക്കണ സമയത്ത് നടന്നോളൂന്ന് പറയാം. ഈ സമയം കലാവതി മുത്തശ്ശി നിനക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷേങ്കില് രേവതി മോൾക്ക് പല ആഗ്രഹങ്ങളും കാണത്തില്ലേ നിൽക്കും. അപ്പൊ സച്ചിയൊന്നും മിണ്ടിയില്ല. അത് മാത്രമല്ല, എന്ന് തന്നെയല്ല അവരുടെ കല്യാണം എല്ലാം നല്ല മംഗളകരമായിട്ട് നടന്നു, ചടങ്ങുകളും കഴിഞ്ഞു. നീ കണ്ടില്ലായിരുന്നോ ആ ചടങ്ങുകളൊക്കെ? അത് ശരിയാ, എന്തിനാ എന്റെ പൊന്നച്ചമ്മ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ നടത്തുന്നത്? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? കുടത്തിനകത്ത് കൈയിട്ട് മോതിരം എടുക്കുന്നു. എടാ, അതെന്ന് പറഞ്ഞിട്ട് പണ്ടുള്ള ആൾക്കാരുടെ ഒരു ആചാരമാണ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്, ഇവിടെയൊന്നും അധികം കണ്ടുവരുന്നില്ല. പക്ഷെ അവിടെ അങ്ങനെയല്ല. എന്റെ കല്യാണം കഴിയുന്ന സമയത്തും അങ്ങനെ ആചാരം ഉണ്ടായിരുന്നു. അത് പരസ്പരം വിട്ടുകൊടുക്കണ്ടിയാ. എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഒരാള് വിട്ടുകൊടുക്കണം. ഭാര്യയും ഭർത്താവായി കഴിയുമ്പോ അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുള്ളൂ. അങ്ങനെ തന്നെ, അതുകൊണ്ട് തന്നെയാണ് ആ കുടത്തിനകത്ത് മോതിരം ഇട്ട് രണ്ടുപേരും കൂടെ എടുക്കാൻ ശ്രമിക്കുന്നത്. അവസാനം ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുക്കണം, എങ്കിൽ മാത്രം അടുത്ത ആൾക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിന്റെ മുന്നോടിയൊക്കെ ആയിട്ട് പണ്ടത്തെ കാരണന്മാര് നടത്തി വരുന്നൊരു ആചാരം കല്യാണം കഴിഞ്ഞു വന്ന അന്ന് തന്നെ അങ്ങനെ ആചാരം നടത്താന്നുള്ളത്. ഈ സമയത്ത് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നേ. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. ഞാനിവനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ബെസ്റ്റ് ഇവനോട് പറയണേ, കല്യാണത്തിന്റെ അന്ന് തന്നെ ഇവൻ ഓട്ടം പോയവനാ. എന്നിട്ടോ പിന്നെ വന്ന് ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടോണ്ട് ബെസ്റ്റ് ആളോടാ പറയുന്നത്. പിന്നെ ഇവൻ ഇങ്ങനത്തെ ആചാരമൊക്കെ നടത്താൻ പറ്റുമോന്ന് ചോദിക്കാം. ഈ സമയം രേവതിയുടെ മുഖം വല്ലാത്ത സങ്കടമായിപ്പോയി. അല്ല, മോൾക്കിനി ആചാരം നടത്തണമെന്നുണ്ടോന്ന് കലാവതി മുത്തശ്ശി ചോദിക്കുക. അല്ല, അങ്ങനെ ചോദിച്ചാ ഉണ്ട്, കാരണം അത് കണ്ടു കഴിഞ്ഞപ്പോ എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണോ? അന്ന് നമുക്ക് ഇന്നങ്ങ് നടത്തിക്കളയാം, ഇത് ഇപ്പൊ തന്നെ നടത്താന്ന് പറയണം. ഈ സമയം സച്ചു പറഞ്ഞേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, നീയാണോ തീരുമാനിക്കണേ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാന്ന് പറയണം. സച്ചി പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ പോയി വെള്ളം എടുക്കാന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് വരാം കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.